ഈ ഗർഭസ്ഥ ശിശുവിന് 28 വീക്സ്, 7 മാസം എത്തിയ കാലഘട്ടം മുതൽ ഡെലിവറി കഴിഞ്ഞ് ഒരു ആഴ്ച വരെയുള്ള ഈ കാലഘട്ടത്തിനെയാണ് perinatal period എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ചെടി വളർന്ന് ഏകദേശം ഇത്രയൊരു തൈയാന്ന് വിചാരിക്കാം. ഈ തൈ ഒരു മരമാകുന്ന ആ ഒരു കാലഘട്ടം. അപ്പോൾ ഈ perinatal പീരീഡിൽ നമ്മുടെ ഒരു രാജ്യത്തും സീറോ perinatal മോർട്ടാലിറ്റി ആക്കാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ അമേരിക്ക, നമ്മൾ കരുതും വളരെ അഡ്വാൻസ്ഡ് ആണ്. അവിടെ 1000 ലൈവ് ബർത്ത് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ 10-ൽ താഴെ ബേബീസ് ലോസ് ആകുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രകൃതി നിയമമാണ്. അതിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കേടുകളൊക്കെ ഉണ്ടാകും. നമുക്ക് എല്ലാ പ്രശ്നങ്ങളും ഒന്നും സ്കാനിങ്ങിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇപ്പം ജീൻ മ്യൂട്ടേഷൻ, അതേമാതിരി ഇൻബോൺ എറേഴ്സ് ഓഫ് മെറ്റബോളിസം, ഇതൊന്നും നമുക്ക് സ്കാനിങ്ങിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പം എന്തെങ്കിലും കേടുള്ള കുട്ടികളാണ് ഈ വയറ്റിൽ കിടന്ന് 8-ാം മാസം മരിക്കുന്നു, 9-ാം മാസം മരിക്കുന്നു, ഇതൊക്കെ സംഭവിക്കുന്നത്. അത് കുട്ടിയുടെ കുഴപ്പം കൊണ്ടാണ്, അമ്മയുടെ കുഴപ്പമോ നോക്കുന്ന ഡോക്ടറിൻ്റെ കുഴപ്പം കൊണ്ടല്ല.